ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our new vlog. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് പുതിയ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് എന്ന് ഞങ്ങൾ വിചാരിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കരുതല് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ സമയം ഏഴ് മണിയാണ്. നമ്മളൊരു പരിപാടിക്ക് പോകണം. പരിപാടി പറഞ്ഞാൽ ഗെയിമിന് പോകണം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ദീപു പറഞ്ഞുതരും അല്ലേ ദീപു?
പറയാം. ഹും, നമ്മളിന്ന് പോകുന്നത് പെയിന്റ് ബോൾ കളിക്കാനാണ്. ആ, ഇവിടുന്ന് ഒരു വ- അത്യ- ആ, ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക് പോവാന്.
Maximum two hours.
ആ, കാരണം അവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് അവരെ പിക്കപ്പ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു പിക്കപ്പ് ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ല, ഇന്ന് വണ്ടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി അവിടുന്ന് ചിലപ്പോൾ ഒന്നെങ്കിൽ നടക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നടക്കാനുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ടാക്സി പിടിച്ച് പോകണം. അപ്പോൾ ഇവിടെ ഇൽഫോർഡ് പറഞ്ഞ സ്ഥലം, ഉം, അവിടെ അവിടെ ല- ലണ്ടനിൽ തന്നെ ഇൽഫോർഡ് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്താണ്.
ചിരിച്ചു നോക്കുക.
ഉം. ഇൽഫോർഡ് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്ത് അവിടുന്ന് പിന്നെ ഉള്ളിലേക്ക് എവിടെ- ആ, പോണം. ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. പോയി നോക്കട്ടെ. ഒമ്പത് മണിക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സമയം ഏഴ് മണി, ഇറങ്ങാൻ നിൽക്കുകയാണ്.
അപ്പൊ നമ്മളെ കൂടെ അവിടുത്തെ റൂംമേറ്റ്സും ഉണ്ട്.
ഞങ്ങളിവിടെ റൂമിൽ പന്ത്രണ്ട് പേരുണ്ട്, ആ, ഞാനൊഴിച്ച്. അപ്പോ ആ, അല്ല, എന്നെയും കൂട്ടി പന്ത്രണ്ട് പേരുണ്ട്. ആ, ഇപ്പൊ ഇനി ബാക്കി പതിനൊന്ന് പേരും പിന്നെ പുറത്തുനിന്ന് രണ്ട് ഫ്രണ്ട്സും ഉണ്ട്.
വേറെ രണ്ട് ഫ്രണ്ട്സ് കൂടി ഉണ്ട്.
പതിനഞ്ച് പേർക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഞങ്ങള് അങ്ങനെയാണ് കളിക്കാൻ വന്നത്. ഇത് ആക്ച്വലി ഷൂട്ടിങ് പോലെയാണ്. അപ്പൊ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പൊ ഞാൻ തോറ്റാൽ ആരൊന്നും പറയാൻ പാടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ അവിടെ എത്തിയിട്ട് ഇത് ഫുള്ള് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ഡൗട്ടാണ്. കാരണം എൻ്റെ അകത്തേക്ക് കയറിയാൽ എങ്ങനെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പൊ നമുക്ക് പറ്റുന്ന സീനുകളൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യും. പിന്നെ നമ്മൾ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇൻഷാല്ല ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. ഒരാളെ കുറേ നേരം വെയിറ്റ് ചെയ്യണതാ, ഇപ്പോഴാണ് റെഡി ആയത്. ഇവിടുന്ന് നമുക്ക് ഏകദേശം എത്രയാപ്പോ പറഞ്ഞ ആ ഒന്നേ മുക്കാൽ മണിക്കൂർ ഏകദേശം, മാക്സിമം ടു അവേഴ്സ് ഉണ്ട്. ഇത് റമീസ്, ഈ വീട്ടിലെ കാർന്നോര്. അയ്യോ
അറിയാം, അതൊക്കെ കട്ട് ചെയ്യുന്നു.
ഇല്ല, ഇതൊന്നും കെട്ടിയാ പോടില്ല. യാസർ, യെസ്, ഇത് വീട്ടിലെ ഫ്രീക്ക്.
എന്താണ്?
ബാക്കി ആൾക്കാരെ നമ്മള് വഴിയെ പരിചയപ്പെടുത്തി തരാം. ബാക്കി ടീംസ് ബാക്കി ടീംസ് ആണിത്. ഇത്രയും ആൾക്കാരുണ്ട് നമ്മളെ കൂടെ. പിന്നെ നമ്മളെ കൂടെ ഇനി വേറെ രണ്ട് പേര് കൂടി ജോയിൻ ചെയ്യും. അപ്പൊ നമ്മള് റൂമിന്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ, അപ്പം നമ്മളിവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ക്യാബ് കിട്ടിയില്ല. അപ്പം നമ്മൾ നടക്കുകയാണ്. പിന്നെ പിന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ സപ്പോർട്ടും എന്താ പറയുക ലവ് ഒക്കെയാണ്. അപ്പം ഇൻഷാ അല്ലാ മുന്നോട്ടും അത് ഉണ്ടാവണം. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. Thank you so much
Thank you guys.
guys. അപ്പോൾ അപ്പോൾ നമ്മള് ഡെസ്റ്റിനേഷൻ റീച്ച് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വഴിക്കുന്ന് ഒരു ലേഡി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോ ഇനി കുറച്ച് നടക്കാണ്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബാക്കി നമുക്ക് പറയാം. ലൊക്കേഷൻ നല്ല അടിപൊളി പ്ലേസ് അല്ലേ? നല്ല നല്ല ഭംഗിയുള്ളൊരു പ്ലേസ്. വെതറും നല്ലൊരു വെതറാണ് ഇവിടെ.
യെസ്.
അവളെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ.
എന്റെയും.
ആ, അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
വെപ്പൺസ് അല്ലെങ്കിൽ എന്താ പറയാ, ഓരോ വെഹിക്കിൾസ് ഒക്കെ കാണാം. ചെറിയ വഴിയിലൂടെ നമ്മൾ പോകും. Are you excited?
Yes,
ആ എസ്സിലൊരു ഉഷാറില്ലല്ലോ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗായ്സ്.
അല്ല,
ചെയ്യാൻ പറ്റില്ല.
എന്റെ ഏതോ ഏതോ
എന്റെ കയ്യോക്ക്.
അയ്യോ, നല്ല തണുപ്പാണ്. എന്താ ബാക്കി ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനും ഫോം ഫില്ല് ചെയ്യട്ടെ.
അയ്യോ.
Thirty first.
Mammootty
അതിന്റെ പേരിലല്ല ഇങ്ങനെ കൊടുക്കണ്ടേ?
വയസ്സിന് മൂത്ത ഇതൊന്ന് കാണിക്കുന്നുണ്ട്. ഭയങ്കര
Yeah, thirteen of us. Thirteen of us. Then the washroom. Yeah, the rest in the washroom.
പൊട്ടാത്തുണ്ട്.
ഇവിടെ വലിയൊരു ബാഗ്
അല്ലേ നടക്കുവോ?
ഓർഡർ കറക്റ്റ് ഡ്രസ്സും ഉണ്ട് കെ ജി എഫ്.
ഉം കെ ജി എഫ് എന്നാ വിചാരം.
ഫോട്ടോ എടുക്കാൻ.
എങ്ങട്ടാ ഇതൊക്കെ വിളിക്കുന്നത്?
ആ ടെൻ ടെൻ thank you.
അതിലിട്ട് തരാ.
ഒമ്പത് വേണം പത്ത് വേണം.
ഡ്രസ്സ് മാറ്റിയിട്ട് കിട്ടുന്നല്ലേ, അല്ലേ? അല്ലെങ്കിൽ അയിമ പോന്നാലോ.
എന്നാ വാ. എടാ, അത് പണിക്കുള്ള ഷൂ.
ചെറുതല്ലേ, വലുതാന്നിട്ടുണ്ടല്ലോ.
തെരഞ്ഞെടുത്ത് തരുന്നുണ്ട്, തെരഞ്ഞെടുത്ത്.
ആ ഇവൻ ഇത്ര
എനക്ക് ചെറുതായിട്ട് ഇനി ഡ്രസ് ചേഞ്ച് ചെയ്യാൻ.
ഡ്രസ് മാറ്റം കൊടുക്കല്ലേ.
റെഡ്.
ആ
നമ്മള് ഏകദേശം പതിനൊന്ന് പേര്, പന്ത്രണ്ട് പതിമൂന്ന് പേര്. അപ്പം ഞങ്ങളെ തന്നെ വേറെ ടീമാക്കി മാറ്റിക്കാണ്, ബ്ലൂ റെഡ് അങ്ങനെ ആയിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, വരുന്നുണ്ട്. രസമായിരിക്കും. എല്ലാവരും എന്നെ തോപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഞാനാണ് അവരുടെയൊക്കെ പ്രതീക്ഷ. നമ്മളെ വാല്യുബിൾസ് ഒക്കെ നമുക്ക് ഇവിടെ കീപ്പ് ചെയ്യാം. ലോക്കർ ഉണ്ട്. ഇതാ
ഞാൻ കപ്പിത്താൻ, ഞാൻ കപ്പിത്താനാവട്ടെ.
അല്ല പിന്നെ അതെന്താണ് ഇതെന്താ പിന്നെ?
ടീമൊക്കെ എത്താ മതി.
അഞ്ഞു അല്ലെങ്കിൽ പോയി അവിടെ അവിടെ എല്ലാരും കൂടെ അന്നെ
അന്നെ തൊള്ളിലേക്ക് വെച്ചിരുന്നോ?
എല്ലാരും കൂടെ നിന്നെ വെച്ചാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇവിടെ ഇപ്പൊ തന്നെ വെല്ലുവിളി തുടങ്ങിയാണ്.
സൽമാനെ ബ്ലോഗിൽ ഞാനൊക്കെ ഉണ്ടായിരുന്നു.
That's all right.
Where's our captain?
Anyone took my topic?
I lost my topic, bro.
ടോയ്ലറ്റിൽ പോയിരിക്കേ.
Remember, these are your goggles, your most important form of equipment for today. You see that black netting over there with the yellow sign, yellow goggles on sign? Once you go through there, these goggles must stay on your face at all times. So make sure you have these on before you go in, okay? And once you're out there, these must stay on your head at all times. Paintballs travel up to two hundred miles per hour. So if one of these hit you in the eye, you're gonna go blind.
Okay.
If they hit you in the mouth, you're gonna lose your teeth. I don't want you guys, you know, going to the hospital. So make sure you keep these on and you'll be completely fine. Got it?
Okay.
Yes, okay.
Any questions?
No.
All right, so just make sure you have them done with the chin strap, like nice and comfortable, and then we'll get going. Grab a pair.
Thank you.
If you need a hand putting them on, let me know.
നിനക്കൊന്നൊരു
Internet മാസ്കും കണ്ണട കൂടിയും ചേരുന്നില്ല. അല്ലോ, കണ്ണട നല്ല ടൈറ്റ് ആയി നിൽക്കുന്നുണ്ട്.
കണ്ണ് കാണുന്നില്ല.
കണ്ണത്തെ ഞങ്ങളവസ്ഥ.
ഞാൻ എങ്ങനെ വെടിവെക്കും?
Okay guys, these are the guns you'll shoot once. There's two possible problems you may face. If you're shooting and it suddenly stops working, you see that? It's not shooting. You see the pin on the top? Pull it back. Got it?
Okay
Everybody got it? Or the safety button may be pressed in.
കുറച്ച് വീഡിയോ ബാക്കി
Again, it won't shoot. That's the safety button on the right-hand side of the gun. Just press it. Any questions, guys?
No.
All right, uh, please don't pick up any paintballs off the ground. They're biodegradable, so that means when they hit the ground, they swell up, absorb all the dirt and the moisture. So they will fit in here, but they will not shoot through the gun. So it will get stuck and it will, you won't be able to play. Any problems, stick your hand up, shout Marshall, I'll come and fix your gun for you guys. All good?
okay.
Nah, you'll be fine. <laughs> All right, uh, grab your guns off the wall, load them up, have a couple test shots, then we'll get going.
Go boys.
എനിക്കൊന്നെടുത്തര്. ഇല്ല, എവിടെ ലോഡ് ചെയ്യാ?
ഇവിടെ ഇവിടെ.
ഇത് തുറന്നിട്ട്
തോക്കെടുത്തിട്ടില്ലേ? എല്ലാരും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തരാൻ പറയാണോ?
ആ ആ ആ
ഇത് തുറന്നിട്ട് അതിൽ ലോഡ് ചെയ്യാ.
ഏ ആ ആ അത് മതിയോ?
ഇത് തുറന്നിട്ട് അതിൽ ലോഡ് ചെയ്യാ. എന്നിട്ട് ഇത് ഇങ്ങോട്ട് വലിക്കല്ലേ?
Load up your guns before you shoot it. Put your paint in your gun, yeah? Everybody put their paint in the gun. Put your paint.
എങ്ങനെ എത്ര നടക്കണം?
ഉള്ളിടെ.
മതിയോ? കഴിഞ്ഞല്ലോ ഗൈസ്, നമ്മൾ പടവെട്ടാൻ പോവുകയാണ് ഗൈസ്.
എന്റെ ഒരു യോഗേ.
എന്ത്?
നാല് മാസം മുന്നേ എടുത്ത ടിക്കറ്റാ. കറക്റ്റ് ടൈം വന്ന്.
യെസ് ഗൈസ്, ഇവരിത് നാല് മാസം മുന്നെടുത്ത ടിക്കറ്റാ. എന്റെ വായും കൊണ്ട് എനിക്ക് പോയിക്കാൻ പറ്റും. പക്ഷേ ഇത് നല്ല വെയിറ്റ് ഉണ്ടെങ്കിൽ താങ്ങുന്നില്ല, സീനാണ്.
അവിടെ ഇവിടെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ.
എടാ സേഫ് മോഡിൽ ഇടട്ടെ എല്ലാരും.
ഞാൻ അധികം നേരം ഒളിച്ചിരിക്കും, എന്നെ ആരും വെടിവെക്കരുത് പ്ലീസ്. ഞാൻ എല്ലാവരെയും ഒളിച്ചൊന്ന് വെടിവെക്കാം. അയ്യോ, Let's see where you are to. എന്റെ ഷൂ ഒക്കെ സീനാണ്.
Okay guys, welcome to your first shoot of the day.
പൊട്ടിയതാണോ?
This is Shipman.
എവിടെ?
Boundary for this map is this fence over here, fence at the back and a fence from that side. And don't go past these trees over here, okay?
Game over.
Where was you hiding?
നല്ലൊരു കെട്ടിലെട്ടി. അപ്പൊ നമ്മള് റൗണ്ട് വണ്ണില് ബ്ലൂ ടീം ജയിച്ചു അല്ലേ? പിന്നെ സെക്കൻഡ് റൗണ്ടിക്കാണ്. ബ്ലൂ ടീമില് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കണ്ണി ഞാനാണ് കേട്ടോ. ഒരാൾ ഇവിടെ ഇവിടെ ഉണ്ടേനി, ബാക്കി എല്ലാരും ഔട്ടായി.
അതാ യാസിർ
ഈ പെണ്ണ് ഞാന്
ഫസ്റ്റ് ബ്ലഡ്, ചോര കൊന്നു.
ഞങ്ങൾ രണ്ടുപേരായിരുന്നു ബാക്കി ഉണ്ടായിരുന്നു ലാസ്റ്റ്.
അല്ല റോഹിത് ഒറ്റയാൻ പോരാട്ടം, രോഹിത്തിന്റെ ഒറ്റയാൻ പോരാട്ടം.
മോനെ നല്ല മുറി കേട്ടാ, വേദന ഉണ്ട്,
അത് ലോക്ക് ഇടണ ഈ സാധനത്തിന് വെറുതെ കയ്യിൽ നിന്ന് വെടി പോയിട്ട് മേലോട്ട് കണ്ണോർക്ക് കൊണ്ടാ. മോനെ നല്ല വേദന. ഇവിടുന്ന് കാരം പണിയാന്ന് ഇതിനെന്നിട്ട് ആരാ വെച്ചേ?
നല്ല വേദന ഉണ്ട്. ഒന്ന് കഴുത്തിനും ഒന്ന് തുടക്കും.
മുറിയാടാ.
ആ മുറി യാസിറിന് ചോരൊക്കെ ഒന്നാണ്.
ഞാൻ ബാക്കിയുള്ള
അതോടി പറ.
താലിബാൻ ശബ്നം ഒറ്റക്കൈ കൊണ്ട് വെടി.
ഒറ്റ കൈ കൊണ്ടൊക്കെ എവിടെയാണ്? റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡില്, ലെഫ്റ്റ് സൈഡില്.
അതാരാ? അതാരാ? കൊണ്ട് കൊണ്ട്
എന്തുവാടാ?
ഓളെ പുറത്തേക്ക് ഇറക്കൂല, ഓളെ എടുത്ത് പോയിന്റ് കൂട്ടാൻ ഇത്.
ഓളെ ലാസ്റ്റ് ജയിപ്പിച്ചേ ഓർന്ന്.
Okay, guys, we're gonna go to a safe zone now so you can all clean your goggles if you wanna follow me, and I'll demonstrate how that works, okay?
ഓളൊന്നല്ല ആ വരുന്നോനാ.
ആര്? ഫോണെടുത്ത്. ഞാൻ വേണ്ടി വെച്ചിട്ട് ചേച്ചി.
അന്നാ ലാസ്റ്റ് വെച്ചാരാ?
ഞാൻ ഞാനെന്നെ വെച്ചത്.
ഓളൊരു കൈ കൊണ്ടൊക്കെ വെക്കണേ. എത്ര പിന്നെ ചാവുള്ള ഞാൻ അവസാനം നീ വെച്ചിട്ട് ഉറങ്ങത്ത്.
White along here and the tree line at the back. So if you look up and you see trees, you're in the wrong spot, okay? We're just using pretty much this section of grass, all right? Got it? Okay, we're gonna be doing a capture the flag. This red flag, you see the long pole in the middle of the map. At the bottom of that, there's a container, a white container. Um, this red flag is gonna be laid out flat on top of that container. One spawn is this shed over here in the middle. The shed in the middle, you all see that?
Oh, even if we get shot, we can come back.
Was that?
Even if we get shot, we can come back, yeah?
No, not for this game. So one team starting where that shed is in the middle, another team starting by those flags over there, okay? Objective of the game is to grab the flag and take it to the enemy's base. Got it, guys? Simple as. If you get shot while holding the flag, just drop the flag. Once you're out, make your way over here, okay? Let's have reds on that side.
എന്റെ നേരെ ചൂണ്ടിട്ട് തന്നെ പറയണം.
അപ്പൊ നമ്മള് സെക്കൻഡ് റൗണ്ടിൽ അല്ല, ഇപ്പൊ എത്ര റൗണ്ട് കഴിഞ്ഞ്? രണ്ട് റൗണ്ട് കഴിഞ്ഞ്.
രണ്ടാമത്തെ റൗണ്ട്, ഇതിന്റെ ക്യാപ്ചർ the ഫ്ലാഗിന്റെ രണ്ടാമത്തെ റൗണ്ട്.
ഓക്കെ, ഇതിന്റെ രണ്ടാമത്തെ റൗണ്ടിലേക്കാണ് നമ്മളിപ്പോ മൂന്ന് ഇതിൽ നമ്മളാ ജയിച്ചത്. ഇനി സെക്കൻഡ് റൗണ്ടിൽ ഫോർത്ത്, എന്താ പറയാ, ഫോർത്തിൽ പോവാണ്.
എന്റെ വേഗം കൈ എന്റെ ഒന്ന്
നിന്റെ രണ്ടാമത്തെ
അതും നമ്മൾ തന്നെ ജയിക്കും നമ്മൾ വിചാരിക്കും.
പേര് മാറി പോയതാ, ദീപനായി പോയതാ. ആ ബുദ്ധിക്കാത്ത
കളി കഴിഞ്ഞിട്ട് വെറുതെ വെക്കല ഞങ്ങള്.
വീണ്ടും
ഞാൻ ഇജ്ജ് അവിടെ ഉണ്ട്.
നമ്മൾ വീണ്ടും ജയിച്ചു അല്ലേ?
വീണ്ടും ജയിച്ചു
ജയിച്ചു ജയിച്ചു ജയിച്ചു, എനിക്ക് മടുത്തു. ജിഹാദ് ഒരു അവസരം തരും തോക്കാൻ.
ഈ ചോപ്പ് ടീം. ഹൈ,
രണ്ടാൾക്കും ഒരുമിച്ചാണ് കൊണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഒരു ബ്രേക്കിലാണ്.
ആകെ മുറിയായി ഗൈസ്.
ഗായ്സ് അന്നെ പറഞ്ഞു കൊടുക്ക്.
നമ്മൾ ടീം ഡെത്ത് മാച്ചിന്റെ രണ്ട് റൗണ്ട് കഴിഞ്ഞു, ക്യാപ്ചർ the ഫ്ലാഗിന്റെ രണ്ട് റൗണ്ട് കഴിഞ്ഞു. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്കിന് വന്നേക്കാണ്. ആ വാങ്ങി തരാം.
ക്യാപ്റ്റൻ ആണെന്ന് അവകാശപ്പെടുന്നുണ്ട്, സ്വന്തമായിട്ട് അവകാശപ്പെട്ടതാണ്.
ക്യാപ്റ്റന്റെ അത് എല്ലാവർക്കും
അപ്പൊ നമ്മള് ബ്രേക്കാണ്. ഇനി അടുത്ത റൗണ്ട് ഉണ്ട്, അത്യാവശ്യം അവേഴ്സ് ഉണ്ട്. അപ്പോ നമ്മള് രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടാണ് പോന്നിക്കണേ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബ്രേക്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ദേ ഇവിടെ, അപ്പൊ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
കൊല്ലു ഞാൻ.
ബാക്കി നമ്മള് വഴിയെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ആ ബ്ലൂ ആ കൂടി അതിന് വൃത്തി കളിക്കണ.
ഞാൻ ആദ്യം വെച്ചിക്ക്, ഞാൻ ആദ്യം വെച്ചിക്ക്.
ഇവിടെ നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്.
പെയിന്റ് വാങ്ങണ്ടേ?
ഈ ഗെയിം കഴിഞ്ഞിട്ട് ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവര് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്.
പെയിന്റ് വാങ്ങണ്ടേ?
അപ്പൊ നമുക്ക് എന്ത് എന്തിനാ നമ്മളിപ്പോ മേടിക്കുന്ന പറ, നമ്മളെ കയ്യിലുള്ള ബുള്ളറ്റ് ഒക്കെ കഴിഞ്ഞ് അപ്പം
ബുള്ളറ്റ് കഴിഞ്ഞു, എക്സ്ട്രാ പെയിന്റ് വാങ്ങണം, കുറച്ച് സ്നാക്സ്, ഡ്രിങ്ക്സ്.
നമ്മള് നമ്മള് കുറച്ചുകൂടി മേടിക്കണം. പർച്ചേസ് ടൈമാണ് അല്ലേ? ഏതെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുന്ന വിചാരിക്കണേ. മുകളിലിരിക്കുന്ന ഗപ്പ്.
ആകെ കുലുങ്ങി പൊട്ടിത്തെറിക്കുമ്പോ.
അപ്പൊ എനിക്ക് എന്നാ ഒരു സ്നിക്കേഴ്സ് ഉണ്ടോ അതില്? സ്നിക്കേഴ്സോ ബൗണ്ടിയോ എന്തെങ്കിലും ആയിക്കോട്ടെ.
ബ്ലൂ ടീമിന്റെ വകയിൽ സെൽഫി.
ഏ ഞാനുണ്ട്.
ഏ ബ്ലൂ ടീമില് നമ്മളും ഇല്ലേ? അയ്യോ എന്താ ഇത്? Not working.
Right, guys, so five minutes, yeah? So if you need to grab any paint, make sure you do it now, yeah? Right, five minutes and then we're gonna head out.
ഇതൊക്കെയല്ല, ഞാൻ Drink എടുക്കാൻ പോവാ.
ചോദിച്ചു ആളുടെ ചോദിച്ചു.
അയാൾക്കൊന്നും അറിയില്ല. അയാളോട് അത് ലോക്കറിന്റെ കാര്യം ചോദിച്ചപ്പോ അയാളെന്താ പറഞ്ഞു? അയ്യോ അത് എനിക്ക് പോലും അറിയില്ല.
ഓ Good, very good. Drink കൊണ്ട് അത്ര കാര്യമുണ്ടോ?
ഇത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവല്ലോ.
Yes, okay,
oh okay, first insert ചെയ്തിട്ട് വേണം.
then try that. അതൊന്ന് ട്രൈ. കൊറേ നേരെ വല്ലതും നടക്കോ? യെസ്.
അല്ലെങ്കിലേ വെടികൊണ്ട് കൈ പോകുന്നുണ്ട്. ഇനി ഇജ്ജ് ആ കയ്യിലിട്ട് കൈ കളയണ്ടേ? ഏ.
അപ്പോ നമ്മൾ സ്നാക്സ് ഒന്നുകൂടി, സ്നാക്സ് അല്ല ചോക്ലേറ്റ് ഒന്നുകൂടി ട്രൈ ചെയ്യാണ്. എസ് ബി കിട്ടിയാ? ഷ്വാൻ Thank you.
paint വേണ്ട.
ഇത് സ്നിക്കേഴ്സ്. ആ, ക്രിസ്മസ്. ഓക്കെ, എൻ്റെ അടുത്ത് കുറച്ചും കൂടിയൊക്കെ ബുള്ളറ്റ് പർച്ചേസ് കഴിഞ്ഞിരിക്കണ്. ആളതൊരു പാക്കറ്റ് ഒരു പാക്കറ്റ് പെയിന്റ് ബുള്ളറ്റ് കിടക്കുക റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, ജിയാദുണ്ട്.
നമ്മുടെ ടീം
നമ്മളെ ഒരാളൂടി ഉണ്ട്. ആരാണ്?
യാസർ.
ഗായ്സ്, അപ്പൊ എല്ലാ റൗണ്ടിലും നമ്മൾ വിജയിച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. എന്നെ എടുക്കുന്നു. അപ്പോ നല്ലൊരു ഫണ്ണായിരുന്നു അല്ലേ? ബാക്കി ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് പറയുന്നതായിരിക്കും. ഗെയിം കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് ഇനി എക്സ്പീരിയൻസ്?
എല്ലാ കളിയും ഞങ്ങൾ ജയിച്ചു.
ഞങ്ങൾ രണ്ടുപേരും ബ്ലൂ ടീം കേട്ടോ. റെഡും ബ്ലൂവും ആയിട്ട് രണ്ട് ടീം തിരിച്ചിട്ടുണ്ട് ഇതില്. അപ്പൊ എല്ലാ
ആകെ മുറിയേക്കണ്, ചോരൊക്കെ വരുന്നുണ്ട്.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഭയങ്കര കണ്ണിങ് പ്ലെയർ ആയിരുന്നു, അതുകൊണ്ട് അങ്ങനെ എല്ലാ റൗണ്ടിലും ഞങ്ങൾ ജയിച്ച്. യെസ്, ഇപ്പോൾ കളി കഴിഞ്ഞ് ഞങ്ങളിവിടെ പുറത്തിരിക്കുകയാണ്. ഇതവരൊക്കെ കോഫി കുടിക്കുന്നുണ്ട്. നല്ല തണുപ്പാണ്. പിന്നെ ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എവിടെ പോണേ അറിയോ?
അറിയില്ല,
തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങള്
അത് ഇവിടുന്ന് എങ്ങനെ പോകുന്ന അതിന്റെ തീരുമാനിക്കണം.
യെസ്, അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ ക്യാബ് പിടിച്ചിട്ട് അങ്ങനെ വന്നത്. പിന്നെ ഇവിടുന്ന് ഇനിയിപ്പോൾ എങ്ങനെ പോവാന്ന് ഒരു ഐഡിയ ഇല്ല.
പതിമൂന്ന് ആൾക്കാരും ഒരു വണ്ടിയിലാണ് വന്നത്, ഒരു കാർ.
അതെ, അതിൻ്റെ ഒരു ഫണ്ണി വീഡിയോ ഉണ്ട്, നമുക്ക് നോക്കാം. ഞങ്ങൾ പറ്റുകയാണെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഓക്കെ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കും. ഞാൻ ഇപ്പോൾ മൊബൈൽ ഗെയിംസ് ആയാലും ഞാൻ ഗെയിംസ് ഒന്നും കളിക്കലില്ല, കൂടു കുറവാണ്. എപ്പോഴേലും ഇയാളെ കൂടെ ഒന്ന് ഇരുന്ന് കളിക്കുന്നല്ലാണ്ട് ഞാൻ കുറവാണ്. അപ്പോൾ ഇത് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കുറേ ആൾക്കാരെ വെടിയൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ അപ്പം അതൊക്കെയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ വ്ളോഗ് കുറേ ലാഗായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൽ മാക്സിമം ചുരുക്കാൻ ശ്രമിക്കാം. പിന്നെ കൂടുതൽ നമ്മളെ സംസാരമൊന്നുമല്ല, നമ്മൾ കൂടുതലായിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു എക്സൈറ്റിംഗ് വ്ളോഗായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ സൈനിങ്. അസ്സലാമു അലൈക്കും.